ഹായ് ഫ്രണ്ട്സ്, ഇതേ ഒരു Black forest കേക്കാണേ. അപ്പോൾ ഡിസൈൻ നേരത്തെ അയച്ചു തന്നിരുന്നു. പിങ്കും പർപ്പിളും കലർന്നൊരു നോസിൽ വർക്കാണ് അവർ പറഞ്ഞത്. അപ്പോൾ പർപ്പിൾ കളർ കളർ കൊടുത്ത് ഇത്തിരി ഗ്യാപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിൽ നമുക്ക് ഒരു പിങ്ക് കളറും കൂടെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ പർപ്പിൾ കളർ തന്നെ താഴെ ചുവട്ടിലും കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഈ നോസിൽ അങ്ങോട്ടൊന്ന് തിരിച്ചു വെച്ചാൽ ഒരു ഡിസൈൻ, നേരെ പിടിച്ചാൽ വേറൊരു ഡിസൈൻ. രണ്ടോ മൂന്നോ നോസിലുണ്ടെങ്കിൽ എത്ര ഡിസൈൻ ഉണ്ടാക്കാം അല്ലേ? നമ്മുടെ ഇഷ്ടാനുസരണം പലതരത്തിലുള്ള ഡിസൈൻ വരും ഇതിൽ. അങ്ങനെ പർപ്പിൾ കളറിൻ്റെ നോസിൽ വർക്ക് തീർത്തു കണ്ടോ. ഇനി പിങ്ക് കളർ കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ നല്ല ഭംഗിയാണ് കാണാനും കണ്ടോ. ഇനിയുള്ളതൊരു വൈറ്റ് ഡിസൈനും കൂടെ കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ആ വൈറ്റ് ഡിസൈനും കൂടി കൊടുത്താൽ നമ്മുടെ കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആകും. ഇത് ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി എനിക്ക് തന്നൊരു ഓർഡറാണ്. അവളിപ്പോൾ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. എങ്ങനെയുണ്ട് ഈ ഡിസൈൻ? നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല സിമ്പിളാണ്, പക്ഷെ വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ആ പിങ്കും പർപ്പിളും വൈറ്റും ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? ഇനി നടുക്ക് ഹാപ്പി ബർത്ത്ഡേ മാളു എന്നൊന്ന് എഴുതി വെക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? അപ്പോൾ ഇഷ്ടമായോ? കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. Thank you.